അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് ഉള്ളത് നമ്മുടെ ഏർവാടി വാൽനോക്കം മറിയംബീവിയുടെ മക്കാമിലാണ്, അവിടുത്തെ ഉറൂസിലാണുള്ളത്. കഴിഞ്ഞ 19 മുതൽ 20, 21 വരെ നടക്കുന്ന നീണ്ട ഉറൂസാണ്. തീർച്ചയായിട്ടും ഇത്രയും മഹത്വമാർന്ന മഹനീയമാർന്ന ഈ ഒരു വേളയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഖൈറുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മുടെ എല്ലാ മുസ്ലിം ഉമ്മത്തിങ്ങളുടെ കുറെ കാര്യങ്ങളൊക്കെ ബാക്കോട്ട് ബാക്കോട്ട് പിറകെ പോകുമ്പോൾ അത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരു പറ്റം ഈ കെട്ട കാലത്ത് വളരെ മോശമായി പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഒരു പറ്റം നല്ല സുഹൃത്തുക്കളും അതുപോലെ നേതൃത്വം കൊടുക്കുന്ന ഫൈസൽ ഉസ്താദ്, VM ഉസ്താദ് അടക്കമുള്ളവർ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാവരും എന്താ പറയുക, മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു വലിയൊരു പരിപാടിയാണ്. ഒരു കൊല്ലത്തിലൊരിക്കലാണ്. കാരണം എന്ത് കാര്യങ്ങൾക്കും ഒരു സൂഫി മജ്ലിസ് മാത്രമല്ല, ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണമായിട്ടും അന്നദാനമായിട്ടൊക്കെ കൊണ്ടാടുന്ന ഈ ഒരു ഇന്നത്തെ ഈ ഒരു ഉറൂസിൽ പങ്കെടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷം. നിങ്ങളുടെ ഏവരുടെയും ഹൃദയം നിറഞ്ഞ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ
അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് വാൽനോക്ക് സയ്യിദത്ത് മറിയം ബീവിയുടെയും സയ്യിദ് മുഹമ്മദ് സുലൈമാൻ ഷഹീദ് എന്നവരുടെയും ഉറൂസ് മുബാറക്കിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നമുക്കൊരു വേറിട്ട ഒരു അനുഭവമാണ്. ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്ത ഒരുപാട് മനുഷ്യ ജീവിതങ്ങൾ നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പണ്ഡിതന്മാരും അതല്ലാത്ത ഉമറാക്കളുമൊക്കെ അവരുടെ വൈജ്ഞാനികമായ മുന്നേറ്റത്തിന് വേണ്ടിയും ഇസ്ലാമിന്റെ ആദർശ നിർവൃതിക്ക് വേണ്ടിയൊക്കെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരുപാട് നല്ല മനുഷ്യർ, നമ്മുടെ ഫൈസൽ ഉസ്താദിനെ പോലുള്ള നല്ല സഹജീവി മനോഭാവമുള്ള, നമ്മുടെ ഉമ്മത്തിന് കരുത്തു പകരുന്ന നല്ല മനുഷ്യർ ഇങ്ങനെയുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അൽഹംദുലില്ലാ നമുക്കൊക്കെ കൺകുളിർമയായി പോവുകയാണ്. ഇവിടെയുള്ള ഈ സംവിധാനം, ഇവരുടെ THAQWA RELIEF CHARITABLE സൊസൈറ്റിയും അതുപോലെയുള്ള സംഘടനകളൊക്കെ നമ്മുടെ വിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വലിയ വിശ്രുതമാണ്. നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനും അതുപോലെയുള്ള മറ്റുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്കൊക്കെ അവരുടെ വൈജ്ഞാനികവും ആത്മീയവുമായ മുന്നേറ്റത്തിന് ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു കരു
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, Tirur THAQWA FUND RELIEF FUND നടത്തുന്ന മറിയം ബീവി ഉറൂസിൽ പങ്കെടുത്തുകൊണ്ട് സന്തോഷമുണ്ട്. പാൽനോക്കം എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ ഇത്രയും ആളുകളെ ഒരുമിച്ച് കൂട്ടി നല്ല പരിപാടി കണ്ടപ്പോൾ സന്തോഷമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ.
തിരതല്ലും മാതികളെല്ലാം നിലകൊള്ളും വ്യാധികളെല്ലാം ഉമ്മാന്റെ സവിധത്തിൽ പറയാലോ.